ഒരു ദിവസം രാജപരീക്ഷിത്ത് വേട്ടയാടാൻ കാട്ടിലേക്ക് പോയി. ആ യാത്ര അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തിരുമുറ്റമായി തീരുമെന്നറിഞ്ഞിരുന്നില്ല. ഒരു മാനത്തെ പിന്തുടർന്നു അദ്ദേഹം കാട്ടിനകത്ത് മറഞ്ഞു. വളരെയധികം ക്ഷീണിതനായി പരീക്ഷിത്ത് ധ്യാനത്തിൽ കഴിയുന്ന ശമീകമുനിയുടെ ആശ്രമത്തിലെത്തി. ഒറ്റപ്പാട് ചോദ്യം ചോദിച്ചെങ്കിലും മുനി കുഴപ്പിച്ചില്ല. രാജാവ് അസൂയയും ക്രോധവുമോടെ സമീപത്തെ ഒരു ചത്ത പാമ്പ് എടുത്ത് മുനിയുടെ കഴുത്തിൽ വച്ചു, അധിക്ഷേപത്തിന്റെ അടയാളമായി. സമീപവാസിയിലൂടെ സംഭവം അറിഞ്ഞ ശമികന്റെ പുത്രനായ ശൃംഗി പിതാവിന്റെ അപമാനം സഹിക്കാനാവാതെ ശക്തമായ ശാപം പുറപ്പെടുവിച്ചു. ഏഴു ദിവസത്തിനുള്ളിൽ നാഗരാജാവ് തക്ഷകന്റെ കടിയേറ്റ് രാജപരീക്ഷിത്ത് മരിക്കണം. ധ്യാനത്തിൽ നിന്ന് പുറത്തുവന്ന ശമികൻ സംഭവം മനസ്സിലാക്കി. അദ്ദേഹത്തിന് ആശങ്കയിലൊളിഞ്ഞ വിഷമം തോന്നി. പരീക്ഷിത്ത് ഒരു നല്ല ഭക്തനും രാജാവുമായിരുന്നു. അങ്ങനെയൊരു ശിക്ഷ അർഹിച്ചില്ല. ശമികൻ പരീക്ഷിത്തിനോട് ക്ഷമ ചോദിക്കാനും ശാപത്തെക്കുറിച്ച് മുന്നറിയിപ്പിനുമായി ഒരു ദൂതനെ അയച്ചു. ശാപം കേട്ട പരീക്ഷിത്ത് കുലംപതി എന്ന നിലയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. മകൻ ജനമേജയനെ അധികാരത്തിൽ നിയമിച്ച് ഗംഗാതീരം പോകാൻ തീരുമാനിച്ചു, ആത്മശുദ്ധിക്കും ആത്മമോക്ഷത്തിനും വേണ്ടി. വ്യാസന്റെ പുത്രനായ ശുകദേവൻ വന്നു. രാജാവിന്റെ അവസാനം അതിമനോഹരമാക്കാൻ Bhagavat പുരാണത്തിലെ ശ്രീകൃഷ്ണചരിതം ദിവസങ്ങളോളം അദ്ദേഹം വായിച്ചു. പരീക്ഷിത്ത് അതിനിലൂടെ ഭക്തിയിലേക്കും വിവേകത്തിലേക്കും ഉയർന്നു. തക്ഷകൻ കീടത്തിന്റെ രൂപം ഒരു പഴത്തിലൂടെ രാജാവിന്റെ അടുക്കൽ എത്തി. പരീക്ഷിത്ത് അതിനെ പാഴ്വമായി കണ്ടു കഴിച്ചു. അതിനുള്ളിൽ നിന്നിറങ്ങിയ തക്ഷകൻ സ്വന്തം വിഷം ഉപയോഗിച്ച് രാജാവിനെ കൊല്ലുന്നു. ശാപം സത്യമാവുന്നു. ശുകദേവനും മുനിമാരും ഒത്തുചേർന്നു മഹാഭക്തനായ പരീക്ഷിത്തിന്റെ സംസ്കാരം നടത്തി. അവൻ മരണത്തെ സ്വീകാര്യമാക്കി ഭഗവാന്റെ സ്മരണയിലൂടെ മോക്ഷം കൈവരിച്ചു. ജനമേജയൻ പിതാവിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യും എന്ന വാഗ്ദാനം നൽകി സർപ്പയാഗം തുടങ്ങി. അതിനെ അവസാനിപ്പിച്ചത് ബാലബ്രാഹ്മണനായ ആസ്തികൻ. അദ്ദേഹത്തിന്റെ ഇടപെടൽ തക്ഷകനെ രക്ഷിച്ചു. ഇന്നും രാജപരീക്ഷിത്ത് ഒരു ഭക്തന്റെ, ധർമ്മപരന്റെ, ആത്മബോധം നേടിയ രാജാവിന്റെ മാതൃകയായി ചരിത്രത്തിലുണ്ട്. അതുപോലെ ഓരോ തെറ്റിനും പരിഹാരം ആകാവുന്ന ആത്മപരിഷ്കാരത്തിന്റെയും ഉദാഹരണമാണ് അദ്ദേഹം. ഇതാണ് പരീക്ഷിത്ത്. അധികാരം നഷ്ടപ്പെട്ടെങ്കിലും ആത്മാവിനെ നേടിയ രാജാവ്. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.